എല്ലാവർക്കും Kannur Mountain പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചെറിയ ഗാർഡൻ്റെ കീഴ്ത്തള്ളി താഴെ ചുവയിലുള്ള നഴ്സറിയിലാണ്. അപ്പോൾ നമ്മളൊരു കോണ്ടസ്റ്റ് നടത്തിയായിരുന്നു, അതായത് നമ്മുടെ പുഷ്പോത്സവത്തിൽ. അപ്പോൾ അവിടെ ഒരു മാവ്, അതായത് സുവർണരേഖ ഇതുപോലെയുള്ള പൂത്ത ഒരു പൂവ് കായ്ച്ച് പൂവിട്ട് നിൽക്കുന്ന ഒരു മാവായിരുന്നു സമ്മാനമായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് അടിച്ചിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ ചാലക്കുന്നിൽ തന്നെയുള്ള നിഖിൽ എന്ന് പറഞ്ഞ വ്യക്തിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന് സമ്മാനാർഹമായ ആ ഒരു മാവും തൈയുമായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ നമ്മളെ ഈ ഒരു നമ്മൾ നഴ്സറിയിൽ മാവിൻ്റെ തന്നെ വലിയൊരു കലവറ നിങ്ങൾക്ക് കാണാം. പത്ത് ഇരുപതോളം വെറൈറ്റി മാവുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തമായ, അതായത് നമ്മുടെ ഓൺ പ്രോഡക്റ്റായ നമ്മളെ വളം തന്നെയാണ് ഇതിനൊക്കെ ചെയ്യുന്നത്, ഗ്രീൻ ഗ്രാസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആ ഗ്രീൻ ഗ്രാസിൻ്റെ വിശേഷം കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രീൻ ഗ്രാസിൻ്റെ വിശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാ ഇതന്നെയാണ് ഗ്രീൻ ഗ്രാസിൻ്റെ വിശേഷം. അതായത് ചെടികൾക്കും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റുകൾക്കും എല്ലാം നമ്മൾ ഗ്രീൻ ഗ്രാസ് കൊടുക്കുക. അതാ വെറും ഗ്രീൻ ഗ്രാസ് കൊടുത്ത് മാത്രം വെണ്ടയും തക്കാളിയാണിത്. അപ്പോൾ എത്രത്തോളം അത് കായ്ച്ചിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതാ ഗ്രീൻ ഗ്രാസ് കൊടുത്ത തക്കാളി, ചെറിയ തക്കാളി, ഒന്നര മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇതാണ്ട നിറയെ ഒരുപാട് തക്കാളി കണ്ട, നിറയെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്, അതുപോലെ കായ്ച്ചു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമർ, നമ്മൾ നഴ്സറിയിലേക്ക് വരുന്ന കസ്റ്റമറിന് കാണിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വെണ്ടയും അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ നമ്മൾ ഒരു ഗ്രീൻ ഗ്രാസ് തന്നെ കൊടുത്തിട്ട് കായ്പ്പിച്ച് നിർത്തിയിരിക്കുന്നത്. വേറെ ഒരു വളം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും നിഖിലിൻ്റെ വീട്ടിലേക്ക് നമ്മൾ സമ്മാനമായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ഗാർഡൻ്റെ വണ്ടിയിൽ നമ്മുടെ സമ്മാനാർഹമായ വിജയിക്ക് കൊടുക്കേണ്ട ഇതാ മരം കയറ്റിയിട്ടുണ്ട്. അത് നമുക്കിത് കാണാം. ഇതാ അതാണ് നമ്മുടെ ട്രീ. അപ്പോൾ ഈ ഒരു സമ്മാനാർഹമായ പ്ലാന്റുമായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട് വീട്ടിലെത്തുന്ന കാണാം. ചെറിയ ഗാർഡൻ്റെ ആദ്യത്തെ സമ്മാനമാണ് നമ്മളെ നിഖിൽ ബായിക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നിഖിൽ ബായിയുടെ വീട്ടിൻ്റെ ഇടയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അവിടെ എങ്ങനെയാണ് അവരെ വീഡിയോ എടുക്കാൻ ഒക്കെ പറ്റുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ ഇത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവരെ വീടിൻ്റെ അടുത്ത് ഇപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മൾ ഏകദേശം നമ്മൾ നഴ്സറീൻ്റെ അടുക്കൽ നിന്ന് ഒരു കിലോമീറ്റർ പോലും ഡിസ്റ്റൻസ് ഇല്ല നമുക്ക് ഈ സമ്മാനാർഹമായ വീടിൻ്റെ, അല്ല സമ്മാനാർഹമായ വ്യക്തിയുടെ വീട്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. നമ്മുടെ ചെറിയ ഗാർഡൻ്റെ വണ്ടി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. ഇതാ നമ്മൾ ഇവിടെ മാവിൻ തൈ ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ നിഖിൽ ബായിയുടെ വീട്. അപ്പോൾ ചാലക്കുന്നിലാണ് ഈ ഒരു സമ്മാനം പോയിരിക്കുന്നത്. അതാ നമ്മൾ ഇന്നലെ കാണിച്ച അതേ മാവാണ്, കാണാം. അപ്പോൾ നമുക്കിത് നിഖിൽ ബായിയുടെ വീട്ടിലേക്ക് കൈമാറാം.
അപ്പോൾ അതാ ഞങ്ങൾ നിഖിൽ ഭായിയുടെ വീട്ടിൽ നമ്മുടെ ഈ മാവ് എത്തിച്ചിട്ടുണ്ട്, സുവർണരേഖ. അപ്പോൾ ഇവിടെ ഇതാ നമ്മളിത് വെച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് കൈമാറി. അപ്പോൾ അദ്ദേഹം ഫോട്ടോ അല്ല വീഡിയോയിലൊക്കെ നിൽക്കാൻ അത്ര താല്പര്യപ്പെടുന്ന ആളല്ല, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മാവിനെ തന്നെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മാ സമ്മാനം കൈമാറിയിട്ടുണ്ട്, ദാ സുവർണരേഖ. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ സമ്മാനമാണ്. അപ്പോൾ ഇന്ന് ഇനിയും വരും ദിവസങ്ങളിൽ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാം, എല്ലാവർക്കും കൂപ്പൺ എഴുതിയിടാം. അപ്പോൾ നാളത്തെ വിജയനെ കാണുന്നവരേക്കും ബൈ ബൈ.